നമസ്തേ, സുപ്രഭാതം. എല്ലാവർക്കും നല്ലൊരു രാവിലെ. ഇന്നത്തെ മോർണിംഗ് മന്ത്രം എന്താ നോക്കാം. No matter how badly someone treat you, never drop down to their level. Remain calm, stay strong and walk away. ഒരുപാട് എക്സാമ്പിൾസ്, ഒരുപാട് ജീവിതത്തിൻ്റെ എക്സാമ്പിൾസ് ഉണ്ട് ഇതിനകത്ത്. പലരും നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന പല രീതിയിലായിരിക്കും, അവരുടെ രീതിയിലായിരിക്കും അവർ ട്രീറ്റ് ചെയ്യുന്നത് അല്ലേ? അവിടെ നമ്മളെന്താന്ന് നമുക്കറിയാമെങ്കിൽ അവരുടെ രീതിയിൽ അല്ലെങ്കിൽ അവരൊന്ന് ചൊടിപ്പിച്ചാൽ നമ്മൾ ചൊടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക ഇനിയെങ്കിലും. ഓക്കെ, ഒരുപാട് പേർക്ക് ഒരാൾ എന്നെ എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്ന ആൾക്കാരുണ്ട്. എന്തിന്? അപ്പോൾ ഫസ്റ്റ് നിങ്ങളെ തന്നെ നോക്കുക, നിങ്ങൾക്ക് നിങ്ങളെ അറിയില്ല, അതുകൊണ്ടല്ലേ വേറൊരാൾ പറയുമ്പോൾ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ഞാനും ചൂടാവുന്നു, അവരെന്തെങ്കിലും പറയുന്നു എന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ലെവലിലേക്ക് പോകുന്നു. എന്തിനാ? അതിന് പകരം സമാധാനത്തിൽ ഇരിക്കുക. അവർ പറഞ്ഞു കഴിയട്ടെ, നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. നമ്മളെ എനിക്കറിയാം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഇരുന്നേ, എനിക്കെന്നെ നന്നായിട്ടറിയാം, ഞാനിതാണോ എന്നൊക്കെ അനലൈസ് ചെയ്യാം നമുക്ക്. ഞാനിതല്ല, അവർ പറയുന്നതാണ് അല്ല, അപ്പം അവരെന്താന്ന് വെച്ചാൽ പറയട്ടെ, ആൻഡ് വാക്ക് അവേ. അവരോട് കൂട്ടുകൂടേണ്ട ആവശ്യമുണ്ടോ പിന്നെ? ഇല്ല, അകന്ന് നിൽക്കുക. ഇനിയിപ്പോൾ ബന്ധുക്കളാണെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, വിട്ടേക്കുക. അവരവിടെ കിടന്ന് പറയട്ടെ. ഞാനതല്ല അല്ലെങ്കിൽ നമ്മളതല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതൽ ഇൻവോൾവായി നമ്മളെ തന്നെ ദുഃഖിപ്പിക്കാനായിട്ട് നിൽക്കാൻ നിൽക്കരുത്. Always be happy. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നല്ലതായി ചിന്തിക്കാൻ പറ്റുള്ളൂ. ഹാപ്പി പറഞ്ഞു കൊടുക്കുന്നവർ ശരിയല്ല എന്ന് പറയുന്ന കുറേ കൂട്ടരുമുണ്ട് കേട്ടോ. അപ്പം അവരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. Be happy always, then only you can think. ശരിയായ തോട്ട് പ്രോസസ്സ്, ശരിയായ കാര്യങ്ങൾ കാണാനും കേൾക്കാനും പ്രവർത്തിക്കാനും കഴിയണമെങ്കിൽ ജീവിതത്തിൽ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റണം. എങ്കിൽ മാത്രമേ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. സമാധാനമുള്ള മനസ്സിന് മാത്രമേ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. So enjoy the day. Okay, all blessings to everyone. Channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.